ഹലോ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന നല്ല ടേസ്റ്റി സ്പൈസി ആയിട്ടുള്ള അയിലക്കറിയാണ്. ഇന്ന് നമ്മുടെ വീട്ടിലെ ഉച്ചഭക്ഷണമായിരുന്നു അയിലക്കറി. അപ്പം ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. കുറച്ച് കൊടംപുളി വെള്ളത്തിലിട്ടു, ഇഞ്ചി വെളുത്തുള്ളി ചുവന്നുള്ളി ജസ്റ്റ് മിക്സിയിലിട്ടൊന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മുളക് പൊടി 6 സ്പൂൺ മുളക് പൊടി, 3 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ കുരുമുളക് പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 സ്പൂൺ ഉലുവാപ്പൊടി, ഇത്രയും നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി അരിഞ്ഞത് വെച്ചിട്ടുണ്ട്. ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി കഴിയുമ്പോൾ എണ്ണ ഒഴിക്കുക. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയുടെ ഐറ്റംസ് അതിലോട്ട് ഇടുക. അത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ചെറിയ തീയിൽ നന്നായിട്ട് വഴറ്റി വരണം. അങ്ങനെ ഉള്ളി നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. നമ്മളതിലോട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന തക്കാളി എടുത്തിടുക. എന്നിട്ട് തക്കാളി നന്നായിട്ട് വഴറ്റിയെടുക്കണം. തക്കാളി അതിൽ മിക്സ് ആവണം. ഇപ്പോൾ തക്കാളി അതിനകത്ത് മിക്സ് ആയിട്ടുണ്ട്. ചിലതൊക്കെ നമ്മൾ സ്പൂൺ വെച്ചിങ്ങനെ ഉടച്ച് കൊടുക്കും അതിനകത്ത് ചേർത്ത്. ഇനി നമ്മൾ അത് കഴിഞ്ഞ് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുളക് പൊടി, പൊടി ഐറ്റംസ് എല്ലാം കൂടെ അതിലോട്ട് മിക്സ് ചെയ്യുക. അത് നന്നായിട്ട് മിക്സ് ആവണം. എണ്ണയും പൊടിയും കൂടെ നന്നായിട്ട് മിക്സ് ആവണം. ചെറിയ തീയിൽ അത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇപ്പോൾ അത് മിക്സായി നന്നായിട്ട് പരുവത്തിലെത്തിയിട്ടുണ്ട്. അതിൻ്റെ പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കുക. ഞാൻ 2 കപ്പ് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്.
അങ്ങനെ വെള്ളം ഒഴിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ കുടംപുളിയും ഉപ്പും ഇട്ട് അത് അടച്ചു വെക്കുക. ഇപ്പം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. കറി തിളച്ച് വരുമ്പോൾ നമ്മൾ കഴുകി വൃത്തിയായിട്ട് വെച്ചിരിക്കുന്ന മീനെടുത്ത് അതിലിടുക. കുഞ്ഞനയിലയാണേ. ഇനി മീനൊന്ന് മിക്സ് ആകാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി അത് അടച്ച് വെച്ച് ഞാൻ നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ അയിലക്കറി പാകമായിട്ടുണ്ട്. അതിൻ്റെ ഉപ്പും പുളിയൊക്കെ നോക്കുക. ഉപ്പ് പാകത്തിനാണോ പുളി പാകത്തിനാണെങ്കിൽ കറി സൂപ്പറായിരിക്കും. ഇന്നിപ്പം നമുക്ക് കപ്പയാണ് ഉച്ചയ്ക്ക്. കപ്പയ്ക്കുള്ള അയിലക്കറിയാണിത്. നമുക്ക് റെഡി ആയിട്ട്.